സാമൂഹ്യ വിരുദ്ധരുടെ ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ തിക്കോടി പഞ്ചായത്തിലെ പള്ളിക്കരയിലെ കുടുംബശ്രീ പ്രവർത്തകരുടെ പ്രതിഷേധം ശ്രദ്ധ നേടുന്നു. ഈ പ്രദേശത്തെ വനിതാ പ്രവർത്തകർ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഇവരെ നേരിട്ട് കൈകാര്യം ചെയ്യാനായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. തിക്കോടി പള്ളിക്കര പറോളിനട റോഡ് പരിസരത്തെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടത്തിനെതിരെയാണ് കുടുംബശ്രീ നേതൃത്വത്തിൽ വനിതകളുടെ കൂട്ടായ്മ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പള്ളിക്കരയിലെ കുടുംബശ്രീ യൂണിറ്റുകളിലെ അംഗങ്ങളാണ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നത്.
കുറേ നാളുകളായി ഈ പറോളിനട പ്രദേശം ലഹരിയുടെ കേന്ദ്രങ്ങളായിരുന്നു. പല ഭാഗത്തു നിന്നും ബൈക്കുകളിലും കാറുകളിലും ആളുകൾ വന്ന് ഇവിടെ നിന്ന് ലഹരി ഉപയോഗിച്ചിരുന്നു. വൈകുന്നേരങ്ങളിൽ ആളുകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വഴി പോകാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് മാർച്ച് എട്ട് വനിതാ ദിനത്തോടനുബന്ധിച്ച് കുടുംബശ്രീ അംഗങ്ങൾ ഇതിനെതിരെ സമരം ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വന്ന് രാത്രി എട്ടര ഒമ്പത് മണിവരെ സ്ത്രീകൾ ഇവിടെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. ആളുകൾ വരുന്നതിൽ നിന്നും വന്നവരെ നമ്മൾ പറഞ്ഞയക്കാറുണ്ട്. ഇവിടുന്ന് രാത്രി പതിനൊന്നരക്കൊക്കെ മദ്യപിക്കുന്ന ഘട്ടങ്ങളിൽ നമ്മളെ ഇവരെ അറിയിച്ചതിനെ തുടർന്ന് ഞങ്ങളിവിടെ എത്തുകയും അവരെ പറഞ്ഞയക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശം ലഹരി മുക്ത ആക്കിയേ തീരൂ എന്ന പ്രതിജ്ഞയിലാണ് ഞങ്ങൾ. അതുവരെ നമ്മുടെ ഈ സമരം നമ്മൾ തുടർന്ന് കൊണ്ടുപോകും.
വാർഡംഗങ്ങളായ വിബിത ബൈജു, ഷീബ പുൽപ്പാണ്ടി എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. പകലെന്നോ രാത്രിയെന്നോ ഭേദമില്ലാതെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ബൈക്കിലും കാറിലുമായി എത്തുന്നവർ പറോളിനട റോഡിൽ കേന്ദ്രീകരിച്ച് പരസ്യ മദ്യപാനവും അനിയന്ത്രിതമായ ലഹരി ഉപയോഗം നടത്തുന്നത് പതിവായതോടെ ഇതിനെതിരെ നാട്ടുകാർ സംഘടിച്ച് നിരവധി തവണ നടത്തിയ ചെറുത്തുനിൽപ്പുകളും പ്രതിഷേധങ്ങളും ലക്ഷ്യം കാണാത്തതിനെ തുടർന്നാണ് അഞ്ചാം വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകർ സമരം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയത്.
അപ്പോൾ ഇതിലേക്ക് ഇറങ്ങാൻ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുടുംബശ്രീയിലുള്ളതും പിന്നെ വേറെ കുടുംബശ്രീയിലുള്ള ആളുകളൊക്കെ ഇതിനെപ്പറ്റി പറഞ്ഞതുകൊണ്ട് ഇതിലെ വഴി പോകാനൊന്നും സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ്, പിന്നെ എല്ലാവരോടും പറഞ്ഞ് ഓരോരുത്തരോടും പറയുമ്പോൾ നിങ്ങൾ സംഘടിച്ചാലേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ്, അങ്ങനെയാണ് ഞങ്ങൾ എല്ലാവരും പിന്നെ വനിതാ ദിനത്തിൻ്റെ അന്ന് സംഘടിച്ച് വരാനും തുടർന്ന് ഇന്നേക്ക് പതിനൊന്നാമത്തെ ദിവസമാണ്. ഈ പതിനൊന്ന് ദിവസവും എല്ലാവരും രാത്രി ഒൻപത് മണി, ഒൻപത് ഒൻപതര വരെ എല്ലാം നിൽക്കുന്ന ദിവസമുണ്ട്. പിന്നെ ഒരു ദിവസം അതുപോലെ തന്നെ ഇങ്ങനെ കുടിക്കുന്ന ഒരാൾ കയ്യിൽ നിന്ന് മറ്റേ കയ്യിൽ കിട്ടുകയും ചെയ്തിരിക്കും, ഞങ്ങളത് മറിച്ച് കളയുകയും ചെയ്തിരിക്കും.
ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പരസ്യമായി മദ്യപിച്ചവരെ പിടികൂടുകയും ലഹരി വസ്തുക്കൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ പ്രവർത്തകർ കാവൽ നൽകും. പ്രദേശത്തെ കുടുംബശ്രീ അംഗങ്ങളുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലൂടെയാണ് പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. പ്രദേശത്തെ ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതുവരെ സമരം തുടരുമെന്നും പിന്മാറില്ലെന്നും കുടുംബശ്രീ പ്രവർത്തകർ പറഞ്ഞു.